നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ നാടകീയമായ രംഗങ്ങൾക്കാണ് ഇന്ന് കോഴിക്കോട് നഗരം സാക്ഷ്യം വഹിച്ചത്, അല്ലെങ്കിൽ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞവരുടെ നെഞ്ചത്തുകൂടി തന്നെയാണ് ഗവർണർ ഇപ്പോൾ ചവിട്ടി മെതിച്ചുകൊണ്ട് നടക്കുന്നത്. ഇന്ന് വെറും ഒരു മണിക്കൂറിന്റെ ഔദ്യോഗിക പരിപാടി മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അതിനുവേണ്ടിയാണ് അദ്ദേഹം പക്ഷെ മൂന്ന് ദിവസമായി കോഴിക്കോടുള്ളത്. എസ് എഫ് ഐ ആണെങ്കിൽ വെല്ലുവിളിക്കുകയും ചെയ്തു. പക്ഷെ ഗവർണർ ഇന്ന് അവിടെ തെരുവുകളിൽ കൂടി ഇറങ്ങി എല്ലാവരോടും സംസാരിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് നടക്കുമ്പോൾ ഒരു എസ് എഫ് ഐ പ്രതിഷേധവും ഇതുവരെയായിട്ടും അദ്ദേഹത്തിന് നേരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം പറയാം. ഒരെണ്ണത്തിനെയും ആ വഴിക്ക് കാണാനില്ല. കോഴിക്കോട് നഗരത്തിൽ വളരെ നാടകീയമായ രംഗങ്ങളാണ് ഇപ്പോൾ ഗവർണർ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നത്. പ്രതിഷേധക്കാരെ വെല്ലുവിളിച്ചുകൊണ്ടാണ് Arif Mohammed khan കോഴിക്കോട് മാനാഞ്ചിറയിൽ ആദ്യം എത്തിയത്. തനിക്ക് പോലീസ് സംരക്ഷണം ആവശ്യമില്ലെന്നും നഗരത്തിലേക്ക് പോവുകയാണെന്നും പറഞ്ഞാണ് ഗവർണർ മാനാഞ്ചിറയിലേക്ക് എത്തിയത്. പോലീസ് സംരക്ഷണം ആവശ്യമില്ലെന്ന് വ്യക്തമാക്കി ഡി ജി പിക്ക് കത്തയച്ചിട്ടുണ്ട്. എനിക്കെതിരെ ചെയ്യാനുള്ളവർക്ക് എന്തും ചെയ്യാമെന്ന് പറഞ്ഞാണ് ഗവർണർ പ്രതിഷേധക്കാരെ പ്രകോപിപ്പിക്കുന്നതെന്നും വ്യക്തമാണ്. കേരള പോലീസ് രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച സേനയാണ്, എന്നാൽ അവരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്ന് ഗവർണർ കുറ്റപ്പെടുത്തി. പൊതുവെ തിരക്കേറിയ മിഠായി തെരുവിനെ ജനസമുദ്രമാക്കിയാണ് ഗവർണർ ഇപ്പോൾ ഇറങ്ങി നടന്നത്. ഇടയ്ക്ക് ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ ബി ജെ പി പ്രവർത്തകർ ഗവർണർക്ക് അഭിവാദ്യം അർപ്പിച്ചും രംഗത്തെത്തി. ഗവർണറെ കണ്ട ആളുകൂടിയതോടെ ജനത്തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് പാടുപെടുകയാണ്. ഇതിനിടെ പരീക്ഷ കഴിഞ്ഞു വന്ന കുട്ടികളുമൊത്ത് അദ്ദേഹം ഫോട്ടോയെടുത്തും കുഞ്ഞുങ്ങളെ കയ്യിലെടുത്ത് ലാളിച്ചും അദ്ദേഹം നടന്നു നീങ്ങി. കുട്ടികളെ ചേർത്ത് പിടിച്ചാണ് അദ്ദേഹം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത്. ഇടയ്ക്ക് സെൽഫി എടുക്കാനായി വന്ന ആളുകളെയും അദ്ദേഹം നിരാശനാക്കിയില്ല. വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി മിഠായി തെരുവിലൂടെ നടന്ന ഗവർണർ പൊതുജനങ്ങളുമായി സംവദിച്ചും കടയിൽ കയറി ഹൽവ കഴിച്ചും അവിടെയുള്ള ജീവനക്കാരുമൊത്ത് സെൽഫി എടുത്തും തികച്ചും ജനകീയനായി. ജനങ്ങൾ തനിക്ക് സുരക്ഷ ഒരുക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് ഗവർണർ ഇവിടേക്ക് എത്തിയത്. ഗവർണർ തള്ളി പറഞ്ഞെങ്കിലും വൻ സുരക്ഷയാണ് പോലീസ് ഗവർണർക്കായി ഒരുക്കിയത്. നേരത്തെ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൌസിൽ നിന്ന് പുറത്തിറങ്ങിയ ഗവർണർ മുഖ്യമന്ത്രിക്കും എസ് എഫ് ഐക്കുമെതിരെ വിമർശനം ആവർത്തിച്ചിരുന്നു. തുടർന്ന് തനിക്ക് പോലീസിന്റെ സുരക്ഷ ആവശ്യമില്ലെന്നും പ്രഖ്യാപിച്ചാണ് അദ്ദേഹം കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചത്. മാനാഞ്ചിറ സ്ക്വയറിലേക്കാണ് യാത്രയെന്നാണ് ഗവർണർ പറഞ്ഞത്. വേണ്ടി വന്നാൽ ഒറ്റയ്ക്ക് മാർക്കറ്റിൽ പോകുമെന്നും ക്യാമ്പസിനുള്ളിൽ വെച്ച് മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഒരു ഭീഷണിക്ക് മുൻപിലും ഭയന്നിരിക്കാൻ തയ്യാറല്ല. അവർക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യട്ടെ. മുപ്പത്തിയഞ്ചാം വയസ്സിൽ ഞാൻ ഭയപ്പെട്ടിട്ടില്ല. എനിക്കിപ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞു. ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന പ്രായമാണത്. അവർക്ക് മോശമായി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞ ശേഷമായിരുന്നു മിഠായി തെരുവ് യാത്ര. ക്യാമ്പസ് പരിസരത്ത് വെച്ച് മാധ്യമപ്രവർത്തകരെ കണ്ട ഗവർണർ സർക്കാരിന് മുഖ്യമന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. കണ്ണൂരിലെ ജനം മോശമാണെന്ന് താൻ പറഞ്ഞു എന്ന് ഗവർണർ ചോദിച്ചു. അവിടുത്തെ ചില പാർട്ടികളുടെ രാഷ്ട്രീയമാണ് പ്രശ്നം. കേരളത്തിലെ പ്രമുഖ എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രകോപിപ്പിക്കുകയാണെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? കണ്ണൂരിൽ എത്ര രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നു എന്നത് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? എത്ര കൊലപാതകങ്ങളിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്നും ഗവർണർ ആഞ്ഞടിച്ച് ചോദിച്ചുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളോടൊപ്പം ഫോട്ടോയെടുത്തും അതുപോലെ തന്നെ സംസാരിച്ചും അദ്ദേഹം ഇപ്പോൾ കോഴിക്കോട് യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്.